വന്യമൃഗശല്യം ചെറുക്കുന്നതിനായി വനത്തിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്കായി ശുദ്ധജലം ഉറപ്പാക്കുകയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. വനത്തിനുള്ളിൽ തടയണകൾ നിർമ്മിച്ച് ശുദ്ധജലം വന്യമൃഗങ്ങൾക്ക് ഉറപ്പാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസിന് കീഴിൽ വിവിധയിടങ്ങളിൽ തുടങ്ങി.
അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിലെ വനമേഖലയിലാണ് മാതൃകാ പ്രവർത്തനവുമായി ഉദ്യോഗസ്ഥർ കാടുകയറിയത്. അയ്യപ്പൻകോവിൽ റേഞ്ച് പരിധിയിലെ ഉൾവനത്തിൽ പതിനഞ്ചോളം സ്വാഭാവിക ജലസ്രോതസ്സുകളാണുള്ളത്. ചെളിയും കാടും നിറഞ്ഞു മൂടിയ ഇവ ഉദ്യോഗസ്ഥർ ചേർന്ന് വൃത്തിയാക്കും. ആദ്യഘട്ടത്തിൽ വാളാടുപാറയ്ക്ക് സമീപമുള്ള തടയണയാണ് വൃത്തിയാക്കിയത്. വരും ദിവസങ്ങളിൽ മറ്റുള്ളവയും വൃത്തിയാക്കി വന്യമൃഗങ്ങൾക്ക് ഉപയോഗപ്രദമാക്കും. ശുദ്ധജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ജനവാസ മേഖലകളോട് ചേർന്നുള്ള തടയണകളും കുളങ്ങളും പൊതുജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനാൽ ഇടുക്കി ജലാശയത്തിൽ നിന്നും അകലെയുള്ള ഉൾക്കാടുകളിലെ ജലസ്രോതസ്സുകളാണ് വനപാലകർ വൃത്തിയാക്കുന്നത്. കാടിനുള്ളിൽ തന്നെ വന്യമൃഗങ്ങൾക്കായി ജലലഭ്യത ഉറപ്പാക്കിയാൽ കുടിവെള്ളത്തിനായി മൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയാനാകുമെന്നും വന്യമൃഗങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കാട്ടിലുള്ള വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും നൽകുക എന്നാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി രണ്ട് തടയണകൾ അയ്യപ്പൻകോവിൽ സ്റ്റാഫ് തീർത്തിട്ടുണ്ട്. സ്റ്റാഫും വാക്കർമാരും കൂടിയാണ് ഈ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. സമീപ ദിവസങ്ങളിൽ എട്ടോളം തടയണകൾ കൂടി നിർമ്മിക്കുന്നതാണ്. ഇതുമൂലം വന്യമൃഗ ശല്യം ഒരു പരിധിവരെ തടയാം എന്ന് കരുതുന്നു.
വരും ദിവസങ്ങളിലും മറ്റു പ്രദേശങ്ങളിൽ സമാന രീതിയിലുള്ള തടയണകൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം വനത്തിനുള്ളിൽ തന്നെ ഒരുക്കി നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടക്കും. വനം വകുപ്പിന്റെ ഈ പദ്ധതി കേരളത്തിലെ മുഴുവൻ വനമേഖലകളിലും നടപ്പിലാക്കുക വഴി ഇന്ന് നേരിടുന്ന വന്യമൃഗശല്യം ഒരു പരിധിയിലപ്പുറം തടയാനാകുമെന്നാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ. News bureau, Kattappana.